കിളിമാനൂർ വന്ന പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ പറഞ്ഞ കാര്യം ഇതുപോലെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം.
എങ്ങനെ പറയണമെന്ന്?
ഇപ്പൊ പറഞ്ഞ പോലെ തലമണ്ട അടിച്ച് പൊളക്കുന്നു.
നമ്മളാരാണ്?
എന്റെ പേര് അലൻ.
യവനെ അടിക്കാൻ കിട്ടാത്തതിന് ഈ വണ്ടി അവിടെ നിന്ന് അടിച്ച് പൊളിച്ച് ഇവിടെ കൊണ്ടുവന്ന് വലിച്ചെടുത്ത് ഇവിടെ കളഞ്ഞിട്ട് പോയി.
അങ്ങനെ അവരൊരു നാലഞ്ച് പേര് ചേർന്നിട്ട്, ഒരു നാലഞ്ച് പേരല്ല, അതിൽ കൂടുതൽ പേരുണ്ട്. അവരെല്ലാവരും ചേർന്നിട്ട് അവിടെ ഞങ്ങളെ അടിച്ച് ഞങ്ങളെ താഴെ റോഡിലൂടെ അടിച്ച് താഴെ വരെ വന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസമാണ് കിളിമാനൂര് ഒരു ഹരിജൻ വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ നാട്ടുകാർ ജാതിയുടെ പേരും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ മർദ്ദിക്കുകയും മറ്റും ചെയ്തത് ഞങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ കിളിമാനൂർ തന്നെയുള്ള ആശുപത്രിയിൽ മറ്റൊരു കൂട്ടം ആളുകളുടെ ആക്രമണത്തെ തുടർന്ന് തല പൊട്ടി, തല വെട്ടിപ്പൊളിച്ച് കൈയും കാലുമൊക്കെ അടിച്ചൊടിച്ച് ഈ ആശുപത്രിയിൽ തീവ്ര വിഭാഗത്തിൽ ചികിത്സയിലാണ്.
ചേട്ടാ
ഇതെന്താണ് ശരിക്കും ഇതിനുള്ള കാരണം? എന്താണ് ഈ വ്യക്തി വൈരാഗ്യം തോന്നാനുള്ള കാരണം എന്താണ്?
ചേട്ടാ വ്യക്തിവൈരാഗ്യം തോന്നാന്ന് പറയാനായിട്ട് ഞങ്ങൾ എൻ്റെ വീടിനടുത്തൊരു ദേവീക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ ഇന്നലെ ഉത്സവമായിരുന്നു. ഉത്സവം പ്രമാണിച്ച് ഞാനും എൻ്റെ ചേട്ടനും കൂടി ഉത്സവത്തിന് പോയായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങൾ വണ്ടി കൊണ്ട് അവിടെ പാർക്കിങ്ങിൽ വെച്ചതും അവിടെ നിന്ന് അവിടെ ഉണ്ടായിരുന്ന കുറച്ച് പേര് വന്നിട്ട് പറഞ്ഞു, ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ ഇരിക്കുന്ന ഇവിടെ ബൈക്കാണ്, ഇവിടെ ഇരിക്കുന്ന ബൈക്കുകൾ വെച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാനിവിടെ ബൈക്ക് വെച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞ്, ഈ ബൈക്ക് നീ നിൻ്റെ ബൈക്ക് ഇവിടെ വെക്കണ്ട, ഇത് നീ ഇപ്പോൾ ഇവിടുന്ന് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു. പറഞ്ഞ് ഇത് ഇത്ര അവർ പറഞ്ഞ ഉടനെ തന്നെ ഒരുത്തനതിനകത്ത് വന്നിട്ട് എന്നെ പിടിച്ച് തള്ളി. പിടിച്ച് തള്ളിയിട്ട് അവ അടിക്കുകയായിരുന്നു. അവ അടിച്ചപ്പോൾ അവിടെ അങ്ങനെ അവ എൻ്റെ ചേട്ടനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ചേട്ടനും എന്നെ അടിച്ചപ്പോൾ ചേട്ടൻ തടയാനായിട്ട് ശ്രമിച്ചപ്പോൾ ചേട്ടനെ അടിച്ചു. അങ്ങനെ അവരൊരു നാലഞ്ച് പേര് ചേർന്നിട്ട്, ഒരു നാലഞ്ച് പേരല്ല, അതിൽ കൂടുതൽ പേരുണ്ട്. അവരെല്ലാം കൂടി ചേർന്നിട്ട് അവിടെ ഞങ്ങളെ അടിച്ച് ഞങ്ങളെ താഴെ റോഡിലൂടെ അടിച്ച് താഴെ വരെ വന്നു. അവിടെ വന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ ഈ പ്രശ്നം അവിടെ എല്ലാം ഞങ്ങൾ അടി കിട്ടിയതിന് ശേഷം ഞങ്ങളാ പ്രശ്നമൊന്നും അവിടെ നിന്ന് പരിഹരിക്കപ്പെട്ടിട്ട് പോവുകയാണ്. തിരിച്ച് നമ്മൾ പോകാൻ നേരമായപ്പോൾ എന്നെ വീട്ടിന് ഒരു സൈഡിൽ നിന്ന് ഒരു സിറ്റപ്പുറം തന്നെ എന്നെ ഒരു കല്ലെടുത്ത് എറിഞ്ഞായിരുന്നു. എന്നെ കല്ലെറിഞ്ഞത് എറിയുണ്ടപ്പോൾ ഞാൻ ആരാണെന്ന് അറിയാൻ നോക്കിയപ്പോൾ അവിടെ അജൽ എന്ന് പറഞ്ഞൊരു പയ്യനുണ്ട് അവിടെ. അപ്പോൾ അവൻ ഇതുപോലെ അതിൻ്റെ മണ്ടയിൽ നിന്ന് കല്ലെടുത്ത് എറിഞ്ഞു. കല്ലെടുത്തെറിഞ്ഞ് അതിനുശേഷം അവൻ്റെ കുറേ ചേട്ടന്മാരും അവൻ്റെ അച്ഛനും ആളുകളും.
ഈ ഈ വണ്ടി പാർക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണ് ഇത്രയും തലയൊക്കെ വെട്ടി പൊട്ടിക്കുകയും വെട്ടിയും കാലും കൈയും കടിച്ചു പിടിക്കുകയും ചെയ്തത്? വണ്ടി പാർക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണോ കാരണം?
വണ്ടി പാർക്ക് ചെയ്ത് ബന്ധപ്പെട്ടായിട്ട് മാത്രമല്ല, കാര്യം എന്ന് വെച്ചാൽ എനിക്ക് മുമ്പൊരു റിലേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ റിലേഷൻ അല്ല, അതിൽ ഒരു കൊച്ചിൻ്റെ അടുത്ത് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നാട്ടിലുള്ള. അപ്പോൾ ഞാൻ അത് ആ കൊച്ചിന് പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു 18 വയസ്സ് കഴിഞ്ഞിട്ട് ഈ ഇഷ്ടം അതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അതുപോലെയായിരുന്നു. അപ്പം ഈ അജൽ എന്ന് പറഞ്ഞ ഈ പയ്യൻ ആ പെൺകുട്ടിയുടെ സഹോദരനാണ്. അപ്പം അവരുടെ അച്ഛനും ഈ പയ്യനും ഇവരുടെ ബന്ധുക്കൾക്കും എല്ലാവർക്കും എൻ്റെ അടുത്ത് മുൻവൈരാഗ്യമുണ്ട്. ഈ ഒരു കാരണം കാട്ടി വൈരാഗ്യമുണ്ട്. അപ്പം അവരിതുപോലെ ഇതിനു മുമ്പും എന്നെ ഇതുപോലെ പലയിടത്തും വെച്ച് എന്നെ ആക്രമിച്ചിട്ടുണ്ട്.
ഈ പെൺകുട്ടിയുടെ സഹോദരന്മാർ
ആ സഹോദരനും അച്ഛനും എന്നെ ആക്രമിച്ചിട്ടുണ്ട്.
ഈ കുട്ടി ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യം പെൺകുട്ടിക്ക് അറിയാം. എന്തായാലും പുള്ളി ഒരുപാട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും തോന്നുന്നു. എന്തോ കണക്ഷൻ കിട്ടുന്നില്ല, പരസ്പരം സംസാരിക്കുന്നത് ഉറക്കം കിട്ടുന്നില്ല. എന്തായാലും പുള്ളി റെസ്റ്റ് എടുക്കട്ടെ, നമ്മൾ പുറത്തോട്ട്. ശരി മോനെ, എല്ലാം ശരിയാ.
അദ്ദേഹത്തിനോട് ഞങ്ങൾ സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ ഉറക്കക്കുറവ് കൊണ്ടോ അല്ലെങ്കിൽ മരുന്നിൻ്റെ സഡേഷൻ കൊണ്ടോ അദ്ദേഹത്തിന് കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായിട്ട് പറയാൻ സാധിച്ചില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഇതാരാണ്? വലിയമ്മ. ഈ സംഭവം എന്താണ് നടന്നത്? ഈ കാര്യം എന്താണ് ഇപ്പോൾ ഈ വന്നത്? കാരണം എന്താണ്?
കാരണം ഒരു പെണ്ണ് കേസാണ്. പണ്ടൊരു പ്രേമം ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യമാണ് ഇതിൽ വന്നിരിക്കുന്നത്. അവരെ അച്ഛനും ഈ കൊച്ചിൻ്റെ അച്ഛനും പിന്നെ സഹോദരനും പിന്നെ അവരെ കൂട്ടാളികളും എല്ലാവരും കൂടെ ചേർന്നാണ് ഇവരെ അടിച്ചേക്കുന്നത്, അടിച്ചിട്ടത്. അത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. പക്ഷേ എനിക്ക്
ഇത് എന്നിട്ട് പോലീസിൽ അറിയിച്ചിട്ട്
പോലീസിൽ നമ്മളറിയിച്ചില്ല. പക്ഷേ ആ സമയത്ത് പോലീസ് വന്ന് രക്തത്തിൽ കുളിച്ച് കിടന്ന് അവനെ എടുത്ത് വെച്ച് നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത് അതിൻ്റെ പോലീസ് തന്നെയാണ് ആംബുലൻസിൽ കയറ്റി വിട്ടത്, മെഡിക്കൽ കോളേജിലോട്ട് വിട്ട്. ആ സമയത്ത് ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ കണ്ടത് എൻ്റെ കൊച്ചിൻ്റെ പുറത്ത് 7-8 പേര് കയറി കിടന്ന് അവനെ അടിക്കുന്നു, പിടിക്കുന്നു. പിന്നെ ഒരുത്തൻ്റെ കയ്യിലൊരു കൊടുവാളിരിക്കുന്നു, പപ്പൻ്റെ കയ്യിലൊരു കൊടുവാളിരിക്കുന്നു. അത് പപ്പൻ്റെ മോളാണ്, മറ്റുള്ള ബന്ധമാണ്, പഴയൊരു ബന്ധമാണ്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
ഇതെന്താണ് ഇയാളുടെ അടുത്ത് ഈ ഒരു പെൺകുട്ടിക്ക് ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുക എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ വീട്ടുകാരിങ്ങനെ ഇങ്ങനെ റിയാക്ട് ചെയ്യേണ്ട കാര്യം എന്താണ്?
അല്ല, അവർ നമ്മളെ ഹരിജനങ്ങൾ അത് ഇടവാസാണ്, അതിൻ്റെ അതല്ല, ജാതിയുടെ മാത്രമല്ല, കൊച്ചു കൊച്ചാണ്, 17 18 വയസ്സിനകത്തായതേ ഉള്ളൂ, ആവാറായതേ ഉള്ളൂ. ഇത്രയൊക്കെ നമുക്കറിയാം. നമ്മൾ ഇത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിന് മുമ്പ് ഒരിക്കൽ
ഇത് മെയിനായിട്ടിത് ജാതിയുടെ ഇത് വെച്ചാണ്. കാരണം വെച്ചാൽ ഈ കുഞ്ഞ് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഇവനോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞ് അത് അവർ ഒരു പ്രേമലെ അന്ന് ഇതുപോലൊരു കേസ് വന്നതാണ്. വന്നപ്പം ഈ കുട്ടിയെ ശല്യപ്പെടുത്തുന്നു പറഞ്ഞുകൊണ്ട് മാതാപിതാക്കൾ കേസ് കൊടുത്തു. പക്ഷേ അതവിടെ അന്വേഷിച്ചപ്പോൾ കുട്ടി പറഞ്ഞു ഒരിക്കലും എന്നെ ശല്യപ്പെടുത്തിയിട്ടില്ല, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് ഒരു ലെറ്റർ എഴുതി കൊടുത്തിരുന്നു. അത് ഞങ്ങളന്ന് അവിടെ കാണിച്ചു. കാണിച്ചതിന് ശേഷം അവർക്ക് മനസ്സിലായി, അത് പറഞ്ഞു വിട്ടു. അതിന് ശേഷം പറഞ്ഞ് പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് നിനക്ക് ഈ ഇഷ്ടം ഉണ്ടെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ച് ജീവിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ അത് പറഞ്ഞിട്ടുണ്ട്.
ഈ പയ്യ അനന്തുവിന്
അല്ലാതെ ഒരിക്കലും അങ്ങനെ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇത് ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രശ്നമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവിടെയുള്ള ഇപ്പം കഴിഞ്ഞൊരു ദിവസം ഇവന് ബൈക്കിൽ രാത്രി വന്ന സമയത്ത് ഇവനെ അടിച്ച് റോഡിലിട്ടതും ഈ 3 ഈഴവാസത്തിലുള്ള ആളാണ് ചെയ്തത്. അത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്, ഇവരുടെ ആൾക്കാർ തന്നെയാണ്, ആ ഏരിയയിലുള്ളവർ തന്നെയാണ്. അടിച്ച് കുഞ്ഞിനെ തള്ളിയിട്ട് അവനവിടെ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ട് ഓടുക ചെയ്തത്. എന്നിട്ട് ആ ബൈക്കെടുത്ത് അവിടെ ഒരു റോഡ് സൈഡിലേക്ക് മാറ്റി മറിച്ചിട്ടിട്ട് ഇന്ന് 5-ഓ 6 ദിവസമായി അവിടെ തന്നെ കിടക്കുകയാണ്, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കിളിമാൻ സ്റ്റേഷനിൽ പറഞ്ഞിട്ട് അവർ വന്ന് നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ അവൻ്റെ അച്ഛൻ പോയിട്ട് ആറ്റിങ്ങെ കൊണ്ട് കൊടുത്തതിന് ശേഷമാണ് അതിന് അന്വേഷണം വന്നു തുടങ്ങിയത്.
ഈ പെൺകുട്ടിയുടെ ഇതായത് വല്യമ്മയോ?
ആ വല്യമ്മ കൂടെ ഉണ്ട്, മോൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
മോൻ്റെ കൂടെ ഈ പ്രശ്നത്തിൽപ്പെട്ട
പ്രശ്നത്തിൽപ്പെട്ട ആളാണോ?
അപ്പോഴത്തെ കുഞ്ഞിൻ്റെ അമ്മയാണ്.
കുഞ്ഞിൻ്റെ അമ്മയാണ്.
ഏത്?
ഈ അവൻ്റെ ചേട്ടൻ്റെ അമ്മയാണ്, ഈ അനന്തുവിൻ്റെ. ഈ പ്രശ്നത്തിൽ
എന്ത് പറ്റിയത്?
അവൻ ഈ
നിങ്ങൾ ഇതിനകത്ത് കേസിനകത്ത് ഭാഗമാണോ?
ആ പാവമാണ്.
എന്തായിട്ട്?
അനന്തുവിനെ അടിക്കുന്ന കണ്ടപ്പോൾ ഈ എതിർ കക്ഷിക്കാർ അടിക്കുന്ന കണ്ടപ്പോൾ അവൻ വന്ന് സഹായിച്ച്.
അതിന് നിങ്ങളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്, മോൻ്റെ പേരിലും കേസെടുത്തു.
അതിൻ്റെ എൻ്റെ മോൻ്റെ പേരിൽ.
കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുന്ന ആ ഒരു രീതിയിൽ വാദിയെ തന്നെ പ്രതിയാക്കുന്ന രീതിയിൽ ഇപ്പോൾ നമ്മുടെ നിയമ സംവിധാനങ്ങൾ അങ്ങനെ ദുരുപയോഗം ചെയ്യുകയാണ്. നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണ് കെവിൻ ആ ചെറുപ്പക്കാരൻ്റെ കാര്യം. ദുരഭിമാന കൊല നമ്മുടെ ഉത്തർപ്രദേശിലും മറ്റ് നോർത്ത് സ്ഥലങ്ങളിലൊക്കെ ദുരഭിമാന കൊലകൾ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലുള്ള ദുരഭിമാന കൊലകൾ നടക്കുമ്പോൾ അത് നമ്മുടെ കേരളത്തിൽ ഉണ്ടാകരുതേ എന്ന് നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലും ഇപ്പോൾ ഇതുപോലുള്ള ദുരഭിമാന കൊലകൾ, ഒരു ചെറുപ്പക്കാരന് ഒരു പെൺകുട്ടിയെ ഇഷ്ടമാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവർ തമ്മിൽ സ്നേഹമാണെങ്കിൽ അത് ജാതിയുടെ പേരിൽ അധിക്ഷേപിച്ചുകൊണ്ട് ആ ചെറുപ്പക്കാരനെയും പെൺകുട്ടിയെയും ഒരുമിച്ച് പ്രായപൂർത്തിയായതിനു ശേഷം ഞങ്ങൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാമെന്ന് പറഞ്ഞിട്ടും നമ്മുടെ നാട്ടിലുള്ള ജാതി കോമരങ്ങൾ ഇപ്പോൾ വീണ്ടും ഈ ഒരു ചെറുപ്പക്കാരനെ നിർദാക്ഷിണ്യം കൊല്ലാൻ വേണ്ടി ശ്രമിച്ചിട്ടും എന്തെങ്കിലും പോലീസിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും ഇതിനെതിരെ ഈ പയ്യ അനന്തുവിനെ അടിച്ചതിനെതിരെ എന്തെങ്കിലും കേസെടുത്തോ?
ഇല്ല, അവർ ഞങ്ങളിവിടെ വന്ന് പറഞ്ഞപ്പം അവർ ഞങ്ങളോട് ദേഷ്യപ്പെടുക ചെയ്തത്. കാരണം ഇതിന് മുമ്പ് അവനെ ഇങ്ങനത്തവനാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഇതുപോലെ ഇവനെ പല പ്രാവശ്യം കേസിൽ അകപ്പെടുത്തി ഇവനെ കാപ്പാ ലിസ്റ്റിൽ പെടുത്തണം, ഇവനെ എങ്ങനെയെങ്കിലും ജയിലിനകത്താക്കണമെന്ന് ഈ വീട്ടുകാർക്ക് നിർബന്ധമാണ്. കാരണം ഇവരുടെ അമ്മയ്ക്ക് പോലീസുകാരോടൊക്കെ നല്ല കണക്ഷനുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അവർ അതിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ പല കേസുകളിലും പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഇവനെ അവർ കേസാക്കാനായിട്ട് കിളിമാനൂർ സ്റ്റേഷനിൽ നല്ല സപ്പോർട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ അവൻ്റെ ജീവനും വിലയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളെങ്കിൽ മുകളിലേക്ക് കൊടുക്കണമായിരുന്നു പറഞ്ഞു. ഞങ്ങൾ സാറേ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതുവരെയായിട്ടും അവർ അന്വേഷണം തന്നെ. ഇന്നലെയാണ് ആറ്റിങ്ങയിൽ നിന്ന് വിളിച്ചിട്ടാണെന്ന് തോന്നുന്നു അവർ വന്ന് ഇവൻ്റെ മൊഴിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസ് എടുക്കാമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്.
ഈ പെൺകുട്ടി ഈ കേസ് അറിഞ്ഞു? ഇപ്പം ഈ തലയിൽ വെട്ടുകൊണ്ട കേസ്.
എല്ലാ സംഭവങ്ങളും അറിഞ്ഞിട്ടുണ്ട്. അറിഞ്ഞിട്ട് എന്നെ ഇങ്ങോട്ട് ഫോൺ വിളിച്ചു. എന്നോട് ഇങ്ങോട്ട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മ ഇതുപോലെ സംഭവം നടക്കുന്നുണ്ട്, പിന്നെ വീട്ടിൽ സംസാരിക്കുന്നുണ്ട്, ഇപ്പോൾ വെളിയിലൊക്കെ പറയുന്നുണ്ട്, ഇതുപോലെ ഇവനെ കൊല്ലാനുള്ളൊരു ഇതാണ് എല്ലാവർക്കും ഉള്ളത്, അതുകൊണ്ട് പിന്നെ ഒരു മൊഴി കൊടുക്കണം അമ്മ എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഇതിപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ പറയണമെന്ന് ചിന്തിച്ച കാര്യമല്ല, കാരണം പെൺകുട്ടിയെ മോശമാക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അപ്പോൾ ഈ കൊച്ചിങ്ങനെ മൊഴി കൊടുക്കണം അമ്മ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ അങ്ങനെ നിനക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഇന്നലെ ചെയ്ത സമയത്ത് മരിച്ചു പോയിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു, അപ്പോഴും ഞാനിതല്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായിരുന്നു ഒരു മൊഴി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി തന്നെ ഇറങ്ങി വന്നിട്ട് ആറ്റിങ്ങൽ വന്ന് മൊഴി പിന്നെ ഓഫീസിലുള്ള മൊഴി എഴുതി കൊടുത്തു.
ആറ്റിങ്ങൽ DYSPക്ക്
DYSPക്ക് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ രക്ഷകർത്താക്കളെ വിളിച്ച് ഞാൻ പറഞ്ഞു, ഇതുപോലെ കുട്ടി എന്നെ വിളിച്ചു, ഇതിലും മൊഴി കൊടുക്കാണ്ട് കൂടെ ഒന്ന് വരാൻ എന്നോട് പറഞ്ഞു. ഞാനിവിടെ വന്നു ഇത് കൊടുത്തിട്ടുണ്ട് പിന്നെ എന്ന് പറഞ്ഞിട്ട് അവരെ
സത്യസന്ധമായിട്ടുള്ള മൊഴി തന്നെയാണ്, അല്ല ഭീഷണിയോ മറ്റുള്ളതൊന്നുമല്ല.
നമ്മൾക്കതിൻ്റെ ആവശ്യമില്ലല്ലോ.
അതല്ല, ഈ പെൺകുട്ടി മൊഴി കൊടുത്തിരിക്കുന്നത്, DYSPക്ക് മൊഴി കൊടുത്തിരിക്കുന്നത് സത്യസന്ധമായിട്ട് തന്നെയാണ്.
ആണ് കാരണം നേരിട്ട് DYSP സാറില്ലാഞ്ഞത് കൊണ്ട് ഫോണിൽ വിളിച്ച് ഈ മോള് തന്നെ സംസാരിച്ചിട്ടാണ് പറഞ്ഞൊരു എഴുതി കൊടുത്തിട്ട് പോകുമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്തിട്ട് പോന്നു. അപ്പം കഴിഞ്ഞ് ഇവരമ്മ മാതാവ് വന്നു, ആങ്ങളെയും വന്നിട്ടാണ് കുട്ടിയെ ഏൽപ്പിച്ചിട്ടാണ് അവരെ പോയതിന് ശേഷമാണ്
ആരെങ്കിലും അറസ്റ്റ് ചെയ്തു ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്?
ഇതുവരെ നിലവിൽ ആരെയും ചെയ്തിട്ട് അറിയില്ല.
നല്ല ആളുകളാണ് ഈ നമ്മുടെ ജാതി കോമരങ്ങളായിട്ടുള്ള ആളുകളെന്ന് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ അനന്തു എന്ന് പറയുന്ന പയ്യൻ്റെ വണ്ടി പാർക്ക് ചെയ്തതുമായിട്ട്, വീട്ടിൻ്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്റ്റോറി ഞങ്ങൾ ഇക്കഴിഞ്ഞ ദിവസമാണ് ടെലികാസ്റ്റ് ചെയ്തത്. അതിനെ തുടർന്ന് നിരവധി ഭീഷണി സന്ദേശങ്ങൾ, ഭീഷണി ഫോൺ കോളുകൾ ഒക്കെ Vismaya News എന്ന് പറയുന്ന ഞങ്ങളുടെ ഓഫീസിലേക്ക്, എൻ്റെ പേഴ്സണൽ മൊബൈലിലേക്ക്, ഞങ്ങളുടെ ചീഫ് എഡിറ്ററുടെ മൊബൈലിലേക്കൊക്കെ നിരന്തരം നിരന്തരം ഭീഷണി സന്ദേശങ്ങളും ഭീഷണി ഫോൺ കോളുകളുമാണ് വന്നുകൊണ്ടിരുന്നത്. അതിൽ ചിലത് ഇങ്ങനെയാണ്.
ഓക്കെ,
എങ്ങനെ
കിളിമാനൂർ വന്ന പുള്ളിക്കാരൻ്റെ അടുത്ത് ഈ പറഞ്ഞ കാര്യം ഇതുപോലൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയേക്കണം.
എങ്ങനെ പറയണമെന്ന്?
ഇപ്പൊ പറഞ്ഞ പോലെ തലമണ്ട അടിച്ച് പൊളക്കുന്നു.
നമ്മളാരാണ്?
എൻ്റെ പേര് അലൻ.
നിങ്ങൾക്കെതിരായിട്ടാണോ വാർത്ത വന്നത്?
എനിക്കെതിരായിട്ടല്ല, നമുക്കറിയാവുന്ന വീട്ടുകാരാണ്, തൊട്ടടുത്തുള്ള വീടാണ്. പക്ഷേ ന്യൂസ് അങ്ങനെയൊന്നും അല്ല. ഒരു ന്യൂസ് കൊടുക്കുമ്പോൾ ആൾക്കാരെല്ലാം കാണുന്നതാണ്, ഇവിടുത്തെ ആൾക്കാർക്കെല്ലാം കാര്യം അറിയുന്നതാണ് എന്നൊരു കാര്യം കൂടെ മനസ്സിലാക്കണം വരുന്ന റിപ്പോർട്ടർ ആരായാലും.
ആ. ഉം.
അല്ലാതെ ഇപ്പൊ എൻ്റെ വീട്ടിലൊരു പ്രശ്നം നടന്നാൽ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ തരുന്ന പൈസ വാങ്ങിച്ചിട്ട് എന്നെ ഫേവർ ചെയ്തല്ല ന്യൂസിൽ പറയേണ്ടത്.
ഉം.
എന്താണ് സത്യം അത് മാത്രം പറയുക. അതല്ലേ നാട്ടുകാർക്കും ടിവിക്കാർക്കും എല്ലാവർക്കും അറിയാനുള്ള കാര്യം.
അല്ല, അതിനകത്തിപ്പോ ഒരു കാര്യം, ഒരു വാർത്ത കൊടുക്കുമ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ഈ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം പറയാനായിട്ടുള്ള അവസരം ചാനലിൽ ഉണ്ടാക്കി തരും.
ആ,
അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പറ്റിയില്ല, അതിന്
അതുണ്ടാക്കി തന്നില്ലല്ലോ. അതുപോലെ അവസരം നിക്ക് നിക്ക്, അതുപോലെ അവസരം ഈ ക്ലിപ്പും വെച്ചിട്ട് വേറൊരു ചാനലിൽ ഞാൻ നിങ്ങൾക്കൊരു അവസരം ഉണ്ടാക്കി തരാം ഇത് പറയാനുള്ള. ഓക്കെ, ആ,
നമുക്കോ? നമുക്ക് അവസരത്തിന്റെ ആവശ്യമില്ല.
അത് ഞാൻ ഉണ്ടാക്കി തരാം അവസരം.
ഇല്ല, നമുക്ക് അതിന്റെ ആവശ്യമില്ല.
പറയുന്ന എൻ്റെ പേര് നോട്ട് ചെയ്ത് വെച്ചു.
നിങ്ങൾ ആ
എൻ്റെ പേര് അലൻ എന്നാണ്, ഞാൻ കിളിമാനൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ
എൻ്റെ നമ്പർ ഇത് തന്നെ നോട്ട് ചെയ്ത് വെച്ചോളൂ.
ആയിക്കോട്ടെ.
ആ ഭീഷണി ഫോൺ കോൾ, നമ്മുടെ ചീഫ് എഡിറ്റർക്ക് വന്ന ഭീഷണി ഫോൺ കോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു മാധ്യമം ഒരാളെ പറ്റിയിട്ട് വാർത്ത ടെലികാസ്റ്റ് ചെയ്തപ്പോൾ അയാളെ കൊന്നുകളയും തിന്നുകളയും എന്ന് പറഞ്ഞുള്ള ഭീഷണിയൊക്കെ നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത് എന്നുള്ളതാണ് ഖേദകരം. അതുപോലെ തന്നെ നമ്മുടെ നിയമത്തിനെയൊക്കെ ദുരുപയോഗം ചെയ്തുകൊണ്ട് സ്നേഹിക്കുന്ന രണ്ടുപേരെ ഒന്നിപ്പിക്കാൻ ഒരു ചെറുക്കൻ്റെ വീട്ടുകാർ തയ്യാറായി നിൽക്കുമ്പോഴും ആ പെൺകുട്ടി എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല, ശല്യപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് DYSP അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് മൊഴി കൊടുക്കുമ്പോഴും ജാതിക്കോമലകൾ ഈ ചെറുപ്പക്കാരനെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിന് അനുകൂലമായി കുടപിടിക്കുന്ന രീതിയിലുള്ള നിലപാട് ദയവ് ചെയ്ത് നമ്മുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ കണ്ണ് തുറന്ന് കണ്ട് കണ്ണുകെട്ടിയ നീതി ദേവതയുടെ മുന്നിൽ ഈ ചെറുപ്പക്കാരനും ഈ പെൺകുട്ടിക്കും സുഖമായി സന്തോഷമായിട്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ കേരളത്തിൽ ജീവിക്കാനൊരു അവസരമുണ്ടാക്കി കൊടുക്കണമെന്നുള്ള അഭ്യർത്ഥനയിൽ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.